മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ പണം വാരിക്കൂട്ടിയ പടം, ഇതര ഭാഷകളിൽ നിന്ന് റെക്കോർഡ് കളക്ഷൻ കൊണ്ടുവന്ന ചിത്രം, ഇന്ത്യൻ സിനിമയിലെ പ്രമുഖർ ഒന്നടങ്കം പ്രശംസകൾ കോരിച്ചൊരിഞ്ഞ മഞ്ഞുമ്മൽ ബോയ്സ് ഡിസ്നി പ്ലസ് ഹോട്ട് സ്റ്റാറിലൂടെ OTT പ്ലാറ്റ്ഫോമിലും എത്തുകയാണ്. സിനിമയുടെ ശ്രദ്ധാകേന്ദ്രമാകുമ്പോൾ മലയാളത്തിന് അഭിമാനിക്കാം. തമിഴിലും തെലുങ്കിലും ബോളിവുഡിലും ബിഗ് ബജറ്റ് സിനിമകൾ ഒന്നൊന്നായി ബോക്സ് ഓഫീസിൽ തലയും കുത്തി വീഴുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന താരതമ്യേന ചെറിയ ബജറ്റിൽ തീർത്ത ഒരു സിനിമ പാൻ ഇന്ത്യൻ തലത്തിലേക്ക് ഉയരുകയാണ്. ഡബ്ഡ് വേർഷൻ റിലീസ് ചെയ്ത് തമിഴ്നാട്ടിൽ ഒറിജിനൽ തമിഴ് സിനിമകളെപ്പോലും കളക്ഷനിൽ ബഹുദൂരം പിന്തള്ളി ഹിറ്റടിച്ച മഞ്ഞുമ്മലിന്റെ ആഗോള കളക്ഷൻ 240 കോടിയിൽ അധികമാണ്. OTT, satellite വരുമാനം കൂടി ചേർക്കുമ്പോൾ 300 കോടിക്കടുത്ത് എത്തും. 100 ദിവസം മുതൽ 410 ദിവസം വരെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച മലയാള സിനിമകളുണ്ട്. എന്നാൽ കേവലം 72 ദിവസങ്ങൾ കൊണ്ടാണ് മഞ്ഞുമ്മൽ ബോയ്സ് അസാധാരണമായ ഈ വിജയം കൊയ്തത്. 72 ദിവസത്തെ കളക്ഷൻ പരിശോധിക്കുമ്പോൾ അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഇപ്രകാരമാണ്. കേരളത്തിൽ നിന്ന് മാത്രം 72.10 കോടിയും തമിഴ്നാട്ടിൽ നിന്ന് 64.10 കോടിയും കർണാടകയിൽ നിന്ന് 15.85 കോടിയും APTG 14.25 കോടിയും മറ്റു പ്രദേശങ്ങളിൽ നിന്ന് 2.7 കോടിയും നേടിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ആകെ 169 കോടി ലഭിച്ചപ്പോൾ ഓവർസീസിൽ നിന്ന് ലഭിച്ചത് 73.3 കോടി. ആകെ വരുമാനം 242.3 കോടി. എന്തായിരിക്കും ഈ സിനിമയെ ഭാഷാതീതമായി പ്രേക്ഷകർ സ്വീകരിക്കാനിടയായ ഘടകം? എല്ലാവർക്കും അറിവുള്ളതുപോലെ ലക്ഷണമൊത്ത ഒരു സർവൈ ത്രില്ലറാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അഗാധ ഗർത്തത്തിൽ വീണ് ജീവനും മരണത്തിനുമിടയിൽ പിടയുന്ന ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ള ധീരവും സാഹസികവുമായ ശ്രമം എന്നത് യൂണിവേഴ്സൽ തീമാണ്. ഏത് ദേശത്തുള്ള ഏത് തരം പ്രേക്ഷകരും പെട്ടെന്ന് കണക്റ്റാവുന്ന, റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന വിഷയമാണത്. എന്നാൽ അതുകൊണ്ട് മാത്രം സിനിമ വിജയിക്കണം എന്നില്ല. മലയാളത്തിൽ ഇതിനു മുമ്പും സർവൈവൽ ത്രില്ലറുകൾ സംഭവിച്ചിട്ടുണ്ട്. അവയൊക്കെ തന്നെ ഭേദപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ ബോക്സ് ഓഫീസിൽ കാര്യമായ ചലനം സൃഷ്ടിക്കാൻ അതിനൊന്നും സാധിച്ചിട്ടുമില്ല. മാളൂട്ടി എന്ന ഭരതൻ ചിത്രം ഫ്ലോപ്പായപ്പോൾ അന്നാബെൻ നായികയായ ഹെലൻ സമാന്യ വിജയം കൈവരിച്ചു. എന്നാൽ തീർത്തും താരനിബിഡമല്ലാതെ മഞ്ഞുമ്മൽ ബോയ്സ് എല്ലായിടത്തും മെഗാ ഹിറ്റായിട്ടുണ്ട്. എന്തുകൊണ്ടാവും ഈ സിനിമ ഇത്രമേൽ സ്വീകാര്യമായത്? പ്രേക്ഷകരെ ആവർത്തിച്ച് ആവർത്തിച്ച് കാണാൻ പ്രേരിപ്പിക്കുന്നതും പോയിട്ട് ഇനീഷ്യൽ കളക്ഷന് പ്രേരിപ്പിക്കുന്ന താരസാന്നിധ്യം പോലും സിനിമയിൽ ഇല്ല എന്നതും എന്നിട്ടും ആളുകൾ സിനിമ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നതും തീർച്ചയായും ആവിഷ്കരണത്തിന്റെ വശ്യത തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എടുത്തു പറയേണ്ടത് തന്നെ. ചിദംബരം എന്ന സംവിധായകന് തന്നെ ഇക്കാര്യത്തിൽ ഒരു വലിയ കയ്യടി കൊടുക്കേണ്ടതുണ്ട്.